Hi friends, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ തുടർ യാത്ര തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ച എവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് നിങ്ങൾ കണ്ടവർക്കെല്ലാം അറിയാം. നമ്മൾ നാടുകാണി പവലിയൻ്റെ താഴെ വെച്ചാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത്. അതായത് നാടുകാണി പവലിയനൊക്കെ കണ്ടിട്ട് താഴോട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പോൾ അവിടുന്ന് നമ്മൾ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അവിടുന്ന് ആ വീഡിയോ കണ്ടിന്യൂ ആണ്. കണ്ടിന്യൂ വീഡിയോ എന്ന രീതിയിൽ നമ്മൾ കാണിക്കുന്ന ഒരു സംഭവങ്ങളാണ്. ഇനി ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം നമുക്ക് കുറേ കാഴ്ചകൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ട്. കുറേ കാഴ്ചകൾ ഉൾപ്പെടുത്താൻ കഴിയാതെ എഡിറ്റിങ്ങിൽ കട്ട് ചെയ്ത് കളയേണ്ട വന്നൊരു വിഷമം എനിക്കുണ്ട്. അത്രയ്ക്ക് നല്ല കാഴ്ചകളൊക്കെ ഇന്നത്തെ വീഡിയോ ഈ ഈ യാത്രയിലുണ്ടായിരുന്നു. പിന്നെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ചില ഏരിയയിലൂടെ നമ്മൾ പോകുന്നുണ്ട് ക്യാമറയായിട്ട്. പക്ഷേ നമ്മളവിടെ വീഡിയോ എടുക്കുന്നില്ല. കാരണം അവർ എടുക്ക വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ ആ ആ പർട്ടിക്കുലർ സ്ഥലത്തിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല. ചെയ്യാതെ എന്നാൽ അതെവിടെയാണ് എന്ന് നിങ്ങൾക്ക് ഊഹിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഗങ്ങളൊക്കെയാണത്. അപ്പം ഞാൻ എന്തായാലും ആ ഈ യാത്രയിൽ നമ്മൾ ഇപ്പം നമ്മുടെ കുളമാവ് ഡാമിൻ്റെ അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുളമാവ് ഡാമിൻ്റെ അവിടെ നമ്മൾ ഉപ്പുകുന്ന് പോകും. പിന്നെ ഉപ്പുകുന്നിൽ വേറെ ഒന്ന് രണ്ട് മൂന്നാല് കാഴ്ചകളുണ്ട്. അത് കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്ന് കാണാം എന്ന് വിചാരിക്കാം. ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ കയറി വന്ന പോലെ തന്നെ മൂലമറ്റത്തു നിന്ന് കയറി വരുന്ന ആ ആ ചുരം റോഡ് തന്നെയാണിത്. ഇത് കുളമാവിൻ്റെ ആ തുടക്ക ഭാഗമാണിത്. ഇവിടെ ഇവിടെ നിന്നാണ് ഏകദേശം യഥാർത്ഥത്തിൽ കുളമാവിൻ്റെ ആ ഡാമും പരിസര പ്രദേശങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ മാർക്കറ്റിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് കുറേ നേരം നമ്മളവിടെ നിന്ന് സംസാരിച്ചു. ആ ആ കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചെങ്കിലും അതൊന്നും നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. കാരണം നമുക്ക് ഒരുപാട് വീഡിയോ ലെങ്തായി പോയാലും അത് ബോറാകും എന്നതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. ഇനി ഇവിടെ വന്നിട്ട് ഇവിടുന്ന് വേറെ ഒന്ന് രണ്ട് കൈവഴികൾ അപ്പുറവും ഇപ്പുറത്തോട്ടൊക്കെ ഉണ്ട്. അതിലേക്ക് പോകാനിപ്പം സാധിക്കാത്തതെന്നു ചോദിച്ചാൽ പെരും മഴ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മഴ സമയത്ത് നമുക്ക് നമ്മുടെ ഉദ്ദേശിക്കുന്ന ഒന്ന് രണ്ട് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. അത് പൂർത്തീകരിച്ചിട്ട് തിരിച്ചു പോകാം എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഡീവിയേറ്റ് ചെയ്ത് പോയാലുള്ള കുഴപ്പമെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു കാഴ്ചയും പൂർത്തീകരിക്കാൻ കഴിയാതെ വരും എന്നതുകൊണ്ടാണ്. അടുത്തൊരു യാത്രയിൽ ഇവിടേക്ക് തന്നെ വരാം. ഇപ്പോൾ Kerala ത്തിലെ കാലാവസ്ഥ മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. മഴ മഴ മഴ. അപ്പോൾ ഈ മഴ ഇങ്ങനെ കണ്ടിന്യൂ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചിലർക്കൊക്കെ നന്നാ നല്ലതായിരിക്കാം അല്ലേ? ഓക്കെ, നമ്മളതിനെ അങ്ങനെ പറയുന്നില്ല. മഴയാണല്ലോ. അപ്പോൾ കാലാവസ്ഥയുടെ ഒരു പ്രകൃതിയുടെ ഒരു പ്രതിഭാസം എന്ന രീതിയിൽ ഈ വേനൽക്കാലത്ത് പെയ്യുന്ന തുടർ മഴകൾ നമുക്ക് എന്നാൽ യാത്ര ഞ ഇങ്ങനെയുള്ള യാത്രയ്ക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. എനിവേ, എന്തായാലും നമുക്ക് ഈ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം പിന്നെ ഇതുവഴി പോയിട്ടുള്ളവരെല്ലാം അതിൻ്റെ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുക. നമുക്കെല്ലാവർക്കും ഒരു എക്സ്പീരിയൻസ് ആവട്ടെ. ഇത് കുളമാവ് ഡാമിൻ്റെ ഇങ്ങേ ഭാഗമാണിത്. ഇവിടുത്തെ ആ കാഴ്ച കണ്ടില്ലേ, വെള്ളമൊക്കെ തീരെ ഇല്ലാണ്ട് ഡാമൊക്കെ വറ്റി കിട വറ്റി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇത്രയും മഴ പെയ്തിട്ട് പോലും ഡാമിൽ നിന്നും വെള്ളം ഒട്ടില്ല താനും. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ കാഴ്ചകളിലേക്ക് പോകാം.
ഇതെങ്ങോട്ടാ? ഇതെങ്ങോട്ട് പോവും? ഉപ്പ് ഒന്നിന് പോവും. പൂമാല പോയാലോ? തൊടുപുഴ.
അപ്പം നമ്മൾ അവരോട് ചോദിച്ചു, ആ വഴിയിലേക്ക് അവർ കയറി പോകുന്ന കണ്ടപ്പോൾ നമ്മൾ ചോദിച്ചു അതെങ്ങോട്ട് പോകുന്നതാണെന്ന്. അവർ കാര്യം വിശദമായിട്ട് പറഞ്ഞു തന്നു. അപ്പം ആ വഴി പോയാൽ കുറേ നല്ല കാഴ്ചകളൊക്കെ കിട്ടും, ഗ്രാമീണ കാഴ്ചകളൊക്കെ കിട്ടും. അപ്പം പ്രകൃതി രമണീയമായ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് അവിടേക്ക് തിരിയാൻ ഉള്ള സാഹചര്യമില്ല എന്നതുകൊണ്ട് അടുത്തൊരു തവണ വരുമ്പോൾ അവിടേക്ക് പോകാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഉപ്പുകുന്നിലേക്ക് പോവുകയാണ്. ഉപ്പുകുന്ന് എന്ന് പറയുമ്പം വനത്തിനകത്തുള്ള ഒരു സ്ഥലമാണ് ഇത്. ഈ റോഡിൻ്റെ ഇരു സൈഡിലും വനം തന്നെയാണ്. പിന്നെ ഇതിലെ മുന്നോട്ട് കുറേ ദൂരം പോകണം എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഉപ്പുകുന്നിൻ്റെ കാഴ്ചകൾ നമ്മൾ കുറേ നാളായിട്ട് കാണണം. ഉപ്പുകുന്നിൻ്റെ വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ആസ്വദിക്കണമെന്നൊക്കെ വിചാരിച്ച് മനോഹരമായ കാഴ്ചയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ ഇത്രയും നാൾ ഇരുന്നത്. അപ്പോൾ ഇന്ന് ആ ഒരു അവസരം ഒത്തു. ഈ വഴി നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ, ഞാൻ പോലും സത്യത്തിൽ എനിക്കെൻ്റെ വല്ലാത്തൊരു ഫീലിംഗ് കിട്ടി ഈ ഒരു ഭാഗത്തെത്തിയപ്പം കേട്ടോ. ഒരു വല്ലാത്തൊരു ഒരു ഒരു എന്താ ഒരു ഹൊറർ മൂഡ് നമുക്കവിടെ വെച്ച് ആ ആ ഒരു വഴിയുടെ ഇത് കിട്ടി കേട്ടോ. അത് നന്നായിട്ടുണ്ട്, അത് വളരെ നന്നായിട്ടുണ്ട്. ഞാനത് ഇച്ചിരി നേരം അവിടെ നിന്നിട്ട് ആസ്വദിച്ച് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോയത്. എന്തായാലും ഈ വഴി നമ്മൾ പോയിട്ട് എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് യഥാർത്ഥത്തിൽ എനിക്കറിയില്ല. പോകുന്ന വഴിക്ക് നമുക്ക് എന്തൊക്കെ കിട്ടുന്നോ അതൊക്കെ കാണാം. അപ്പോൾ ഉപ്പുകുന്ന് വ്യൂ പോയിൻ്റ് എന്തായാലും ഉണ്ട്, അത് നമുക്കറിയാവുന്ന കാഴ്ചയാണ്. അവിടേക്ക് പോയാൽ അത് കാണാൻ പറ്റുമെന്നറിയാം. അതിനിടയ്ക്ക് എന്തൊക്കെയോ കാഴ്ച ഉണ്ടെന്ന് ഓരോരുത്തരൊക്കെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. എന്തായാലും ആ കാഴ്ചകളൊക്കെ മനോഹരമാണ്, ആകട്ടെ, മനോഹരമാകും എന്ന് വിചാരിക്കാം. പിന്നെ നമ്മുടെ കഴിഞ്ഞ കഴിഞ്ഞ മാസം വന്ന വീഡിയോകളൊക്കെ ചാനലിലുണ്ട്. എല്ലാവരും അതൊക്കെ കണ്ടിട്ട് ആ കാഴ്ചകളൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വിടണം എന്നുള്ളൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. കാരണം വ്യൂ ഇല്ലാതെ വന്നാലും നമുക്ക് പ്രശ്നമാണ്. കാര്യമായിട്ട് വ്യൂ ഇല്ലാതെ വന്നാൽ നമുക്ക് ചാനലിൽ അപ്ലോഡ് ചെയ്യാനുള്ള ആ ഒരു ഉത്സാഹവും കാര്യങ്ങളൊക്കെ പോകും. അപ്പം എനിവേ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഞാൻ നിങ്ങളെയും സപ്പോർട്ട് ചെയ്യും. എന്നോട് ആവശ്യം എന്നോട് ആരാവശ്യപ്പെട്ടാലും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതൊരു സഹകരണം എന്നുള്ള രീതിയിലാണ് ആ കാര്യങ്ങളൊക്കെ പോകുന്നത്. എനിവേ എന്തായാലും നമ്മുടെ ഈ യാത്ര നമ്മൾ ഇന്നും നാളെയും മറ്റന്നാളും എല്ലാം യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. നിർത്താൻ പോകുന്ന നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല യാത്രയും കാര്യങ്ങളൊന്നും. ഇനിയിപ്പം യാത്ര ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് സത്യത്തിൽ ചിന്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് വന്നേക്കുന്നത്. അത് കഴിഞ്ഞ ഒരു മാസം ഒന്നര മാസം കൊണ്ട് മനസ്സിലായി കൃത്യമായിട്ടും അതൊരു വലിയ ബുദ്ധിമുട്ടായി വന്നിരിക്കുകയാണ്.
എല്ലാത്തിൽ നിന്നുമുള്ള ഉത്സാഹമൊക്കെ കെട്ടുപോകുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആഴ്ച ഒരു ദിവസമെങ്കിലും യാത്ര ചെയ്യുക, അത്രയേ ഉള്ളൂ. അതാണിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് വീണ്ടും ബുദ്ധിമുട്ടായി മാറും. എനിവേ, എന്തായാലും ഉപ്പുകുന്ന് കാഴ്ചകളെ ഉപ്പുകുന്നിലെ കാഴ്ചകൾ നമുക്ക് കാണാം. എല്ലാവരും വായോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ. പോകാം.
അപ്പോൾ നമ്മൾ ഉപ്പുകുന്ന് ഉപ്പുകുന്ന് മല ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്കായി വനമാണ്. വനത്തിനകത്താണ് ഈ ഉപ്പുകുന്ന് എന്ന് പറയുന്ന സ്ഥലം നിൽക്കുന്നത്. ഇവിടെ ഒരു ക്ഷേത്രം കണ്ടു. ആ ക്ഷേത്രത്തിൻ്റെ പേര് ഞാൻ വായിക്കാൻ മറന്നുപോയി. അങ്ങോട്ട് ഇറങ്ങാൻ നമുക്ക് നോക്കാം. അപ്പോൾ ക്ഷേത്രത്തിൽ കുറച്ച് പേരെ കയറി പോകുന്നുണ്ട്, യാത്രക്കാരാണ്. അപ്പോൾ അവരുടെ കൂടെ നമുക്കൊന്ന് പോയി ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ആരോരുമില്ലാത്ത ഏകാന്ത ഏകാന്തതയിൽ വനത്തിന് നടുക്ക് നിൽക്കുന്ന ഒരു ക്ഷേത്രം. ശബ്ദവും ബഹളമൊന്നുമില്ല. എന്തായാലും ക്ഷേത്രം കൂടെ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ കാഴ്ചകളൊന്ന് ഒപ്പിയെടുത്തിട്ട് പോകാം. ഇനിയിപ്പം നമുക്ക് നേരെ ചെറുതോണി പിടിച്ച് പോകാം. അല്ലേ അങ്ങോട്ട് നല്ല വ്യൂ പോയിന്റ് ആണോ? ആണോ? കണ്ടേക്കാം. ഇറങ്ങുന്നോ?
ആ ആ.
എന്തായിരുന്നു ഈ ക്ഷേത്രത്തിന് പേര്? പെരിയ പെരിയത്തയ്യപ്പൻ, അരുവിപ്പാറ.
അരുവിപ്പാറ. അരുവിപ്പാറ. ഉം.
ഓ ശരി, അരുവിപ്പാറ ശ്രീകൃഷ്ണൻ.
ശ്രീദേവി ക്ഷേത്രം. ഉപ്പുകുന്ന്. ഉപ്പുകുന്നായിരുന്നു.
പൂന്ന് ഇത് വനം തന്നെയല്ലേ?
ഉപ്പുകുന്ന്.
വനമല്ലേ ഇതെല്ലാം? റിസർവ് ഫോറസ്റ്റ് അല്ലേ അതോ
ആ, ഇവിടെ ഇപ്പം താമസക്കാരൊക്കെ ഉണ്ട്. ഫോറസ്റ്റ് അങ്ങോട്ടൊക്കെ.
എങ്ങോട്ട്?
അതാ ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് താഴെ കാണും.
ഏത്?
ഇത് അത് ആ കടയൊക്കെ ഇരിക്കുന്നുണ്ട്.
ഇതോ?
ഉം.
അത്രേ ഉള്ളോ?
അത്രേ ഉള്ളൂ. ആ സൈഡിൽ കൂടെ ചുമ്മാ ഇങ്ങനെ നടക്കാം.
ആഹാ,
അങ്ങോട്ട് കയറിപ്പോ. ഇങ്ങനെ ആ സൈഡിൽ കൂടെ അങ്ങ് നടക്കാം.
അങ്ങോട്ട് പോകാം അല്ലേ?
ആ മരത്തിന്റെ സൈഡിൽ.
ഓ, ആൾക്കാർ പോകുന്നുണ്ട് അവിടെ.
ഉം ഉം. ഇതുണ്ട് അങ്ങ് എൻഡിലൊക്കെ ആൾക്കാർ.
ഓ ശരി ശരി ശരി. അപ്പോൾ ഈ വഴി നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ
നേരെ പോയി കഴിഞ്ഞാൽ ഇത് മറ്റേ ഉടുമ്പന്നൂര്. ഉടുമ്പന്നൂര്.
ഉടുമ്പന്നൂർ. ആ, തൊടുപുഴയ്ക്ക് പോകാം അല്ലേ?
ഇത് തൊടുപുഴ. ആദ്യം നമ്മൾ ഇരുന്നിട്ട് അതിന് മണ്ടേ കൊണ്ടൊരു
പോവും, വീഡിയോ ഒക്കെ എടുത്തിടും. പത്തഞ്ഞൂറ് വീഡിയോ ആയി. ആകാശ, ഏ ആഷിഖ്, ജെഫിൻ, ആരോമൽ. ഓക്കെ, അപ്പോൾ കാഞ്ഞാറുകാർ. ഓക്കെ, ലവ് ടു ട്രാവൽസ് ഒന്ന് നോക്കിയോ കേട്ടോ. ഓ ശരി. അപ്പോൾ കാഞ്ഞാറ് അതെന്തായാലും നമുക്ക് സമയം കളയാതെ അതോടൊന്ന് പോയി കണ്ടിട്ടേ അവിടുത്തെ കാഴ്ചകളോടൊന്ന് കണ്ടിട്ട് നമുക്ക് തിരികെ വരാം. നെല്ലിക്ക, നെല്ലി മൊത്തം പോഞ്ഞു കേട്ടോ. ഓ, ഒന്ന് വ്യൂ പോയിന്റ്.
ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് കാണണമെങ്കിൽ അറ്റം വരെ നടക്കണം. അപ്പം ഇതിന് Trucking അല്ല എന്നൊരു പരാതിയും വേണ്ട, ട്രക്കിങ്ങും ആയി. എന്താ ചോദിച്ചാൽ ആ മൊബൈൽ പോക്കലുണ്ട്, കുഴപ്പമില്ല. മഴ വരുന്ന പക്ഷെ വ്യൂ പോയിന്റ് ഒന്നും കാണാൻ പറ്റത്തില്ല, അടി മുഴുവൻ ഇതാണ് ഇതാണ്. ഓ, ഇത് നമ്മുടെ മറ്റേ എന്താണ് മറ്റേ മുത്തുക്കോര മുത്തുക്കോര ആദ്യം പോയപ്പോൾ മഞ്ഞിനകത്ത് പെട്ട പോലെ ഇവിടെ വരുമ്പോൾ കൊള്ളാം. എന്തായാലും ഇവിടെ ഒന്നും ആരുമില്ല, എല്ലാവരും ഇറങ്ങി. മഴ ശരിക്കും ബാധിക്കുന്ന ലക്ഷണമായിരുന്നു. പക്ഷേ ഇവിടെ കാര്യമായിട്ട് കാറ്റില്ല, അതാണേ. ഇന്ന് വന്നു കഴിഞ്ഞാൽ അതാ അയ്യോ, അവിടെ ക്ഷേത്രം ക്ഷേത്രമുണ്ടോ അത് കാണുന്നത്.
മലയുടെ മണ്ടയ്ക്ക് പോകണം ഇനി കറക്റ്റ് വ്യൂ പോയിന്റ് കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയിലേ നമ്മൾ പ്രതീക്ഷിച്ച എല്ലാ കാഴ്ചകളും കാണാൻ പറ്റി. നമ്മളിന്നൊരു ഒരല്പം ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ഏകദേശം ഒരുപാട് ദൂരം നമ്മൾ യാത്ര ചെയ്ത് വന്നെങ്കിലും നമുക്ക് മഴയുടെ ഭീഷണി ഉണ്ടെങ്കിലും നമുക്കിന്ന് കാഴ്ചകളൊക്കെ ഇന്ന് കിട്ടി കേട്ടോ. അതൊരു വലിയ സന്തോഷമല്ലേ. ഇപ്പം നമ്മൾ uppukunnu വ്യൂ പോയിന്റൂടെ കണ്ടിട്ട് ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കാം. ആ ഇനി അങ്ങോട്ട് മഴയാണ്. uppukunnu കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കാം. കാരണം നമ്മൾ ഇന്ന് വന്ന എല്ലാ ഉദ്ദേശിച്ച പ്രതീക്ഷിച്ച എല്ലാ കാഴ്ചകളും കാണാൻ പറ്റി. പിന്നെ ഇവിടെ നമുക്ക്, അതായത് ഈ കുളമാവിൽ നമുക്കൊരു കാരണവശാലും ഇവിടേക്ക് പോകാൻ പറ്റില്ല, ഇവിടെ വാഗമണിലേക്ക് പോകാൻ പറ്റില്ല. അത് പോകണമെങ്കിൽ വീണ്ടും മൂലമറ്റത്ത് ചെന്നിട്ട് അവിടെ നിന്ന് നമ്മൾ കാഞ്ഞാറ് വഴി വേണം കയറി പോകാൻ. അപ്പോൾ അത് എൻ്റെ ഒരു കണക്കൂട്ടിൽ തെറ്റിപ്പോയി. ഗൂഗിൾ മാപ്പ് കാണിച്ച ഒരു ഇത് വെച്ചിട്ട് എനിക്കത് തെറ്റായി തെറ്റിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ആ കാഴ്ച നമ്മൾ ആ വഴിയൊക്കെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി അടുത്തൊരു ദിവസം യാത്ര ചെയ്യുമ്പോൾ അവിടെ അവിടെ ഇനി നമുക്ക് കാണാനുള്ള കുറച്ച് ഡെസ്റ്റിനേഷൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത യാത്രയിൽ പൂർത്തീകരിക്കാമെന്ന് വിചാരിക്കുന്നു. ഉച്ച ഇത്രയും ലേറ്റായിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ഇത്രയും കാഴ്ചകൾ കിട്ടി എന്നത് വലിയ കാര്യമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു മഴ മഴ നേരത്തെ തുടങ്ങാൻ സാധ്യത. ഇപ്പോഴത്തെ ആകാശം മുഴുവൻ കാർമേഘാവൃതമാണ്. ഇത് നല്ല കാടാണ് കേട്ടോ. ഇവിടെ ഒന്നും ആൾക്കാരൊന്നുമില്ല, എല്ലാവരും ഇറങ്ങി, ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പം. ഇത്രയേ ഉള്ളൂ വ്യൂ പോയിന്റ്. ഇത് പോവുകയാണെങ്കിൽ അങ്ങോട്ടും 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 അങ്ങോട്ട് പോകാം. ഈ വഴി തെളിഞ്ഞ് കിടക്കുന്ന അങ്ങോട്ടും പോകാം. പക്ഷേ വലിയ കഥയൊന്നുമില്ല. എവിടെ ചെന്നാലും ഒറ്റ കാഴ്ച മാത്രമേ ഉള്ളൂ. അടിപൊളി കാഴ്ചയാണ്, അടിപൊളി വ്യൂ പോയിന്റ്. ഇവിടെ വന്നപ്പം തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. എനിവേ, മൂലമറ്റം ഇവിടെ ഒന്നും കാണത്തില്ല. ഇത് മൂലമറ്റത്തിൻ്റെ ഇങ്ങനെ സൈഡാണ്. തൊടുപുഴയ്ക്ക് പോകുന്ന ഇതിൽ നേരെ പോയാൽ തൊടുപുഴ ചെല്ലാം. നമ്മൾ വന്ന ഉപ്പൊന്നും ഇങ്ങോട്ട് കയറില്ലേ. ഓ, ആണ്ടാ ക്ഷേത്രത്തിൻ്റെ അവിടെ എല്ലാം മഞ്ഞ് കയറി കേട്ടോ. നോക്കി, അയ്യോ, ഇപ്പോൾ ഇവിടെ എല്ലാം മഞ്ഞ് കയറും. അയ്യോ, ഫ്രണ്ട്സ്, അപ്പം കാഴ്ചകൾ മനോഹരമായിരുന്നു. അതിമനോഹരമായ കാഴ്ചകൾ നമ്മൾ കണ്ടു. ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് നമ്മൾ കണ്ടു. ഇതാ നമ്മൾ വന്നപ്പം കണ്ട, ഇങ്ങോട്ട് വന്നപ്പോൾ കയറിയ ക്ഷേത്രമില്ല, ആ ക്ഷേത്രത്തിന് അവിടെ മുഴുവൻ മഞ്ഞ് മൂടി. ഇപ്പോൾ ഈ മലയിലേക്ക് മഞ്ഞ് അരച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ഒരുമാതിരി മുതുകോരെ ചെന്ന ലവ് ടു ട്രാവൽസോണിൻ്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേരും ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് നമുക്ക് ചെറുതെ ഇവിടുന്ന് ഇറങ്ങാം. കാരണം അവിടെ നാരോ എസ്കേ നാരോ വഴി വഴിയാണ് അവിടെ ഉള്ളത്. ആ വഴിയിൽ നമുക്ക് കണ്ണ് നല്ലപോലെ കാണാതെ ഇറങ്ങിപ്പോകുന്നത് ശരിയല്ല. താഴെ വീണാൽ കണ്ടല്ലോ കുഴി, അത്രയും താഴ്ചയിലേക്ക് നമ്മൾ ഒരു പിടിയില്ലാതെ പോകും എന്നതുകൊണ്ട് നമുക്കിനി അധികം ഇവിടെ നിന്ന് കുഞ്ഞ് കളിക്കാൻ സമയമില്ല. എന്തായാലും ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് കണ്ടു. വനത്തിനകത്താണ് ഈ ഉപ്പു ഉപ്പുകുന്ന് വ്യൂ പോയിന്റ്. പക്ഷേ ഇവിടെ ക്യാമറയും കാര്യങ്ങളും ഉണ്ട്. ഇവിടേക്ക് പാസ്സില്ല, ഇവിടേക്ക് പാസ്സൊന്നുമില്ല. നമ്മൾ നാടുകാണി പവലിയനിൽ പാസ്സുണ്ട്. അപ്പം ഇന്നത്തെ യാത്രയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ ഇത്തരം കാര്യങ്ങളുടെ ഒരു ഇത് വെച്ചിട്ട് ഇനി എങ്ങോട്ട് പോകണമെന്ന് നമുക്ക് ഇനിയും തീരുമാനിക്കണം. മഞ്ഞ് പുറകെ കയറി വരുന്നുണ്ടല്ലേ? മഞ്ഞ് പുറകെ കയറി വേണ്ട, അക്കരയിലെ അമ്പലമൊക്കെ മഞ്ഞ് പോയി. അമ്പലത്തിനവിടെ കയറിയോ?
ഇല്ലില്ല, ഞങ്ങള് വീട് വീട് ഇവിടെ അടുത്ത് തന്നെ, തൊട്ടാ.
ആണോ? ഓ ശരി ശരി ശരി, ഇടയ്ക്കിടയ്ക്ക് വരുന്നതാ. ഓക്കെ. ഓ കഴിഞ്ഞ ഒരു വരൾച്ച, അതായത് യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും ഒരു മൂഡില്ലാതെ ഒരു പരിപാടി നടക്കാത്ത ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞു പോയി കേട്ടോ. ഒന്നൊന്നര മാസം വീഡിയോ ഇല്ലായിരുന്നു. ഒന്നര മാസം മുന്നേ എടുത്ത വീഡിയോ ഒക്കെ ഇട്ടൊക്കെ നിൽക്കുകയായിരുന്നു. ഒന്നര മാസം വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. അതിനിടയ്ക്ക് നടുവൊന്ന് വെട്ടി. അപ്പം അങ്ങനെ ശാരീരികമായ ഒരു സുഖമില്ലായ്മ ഉണ്ടായി. എല്ലാം കൊണ്ടും നമുക്ക് അത്ര നല്ല ദിവസങ്ങളായിരുന്നില്ല ഈ കഴിഞ്ഞ പോയ ആഴ്ചകൾ എന്നത്. അത് പേഴ്സണലായിട്ടും യൂട്യൂബിനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. മൊത്തത്തിൽ ആറ് ബോറായി. എനിക്കാണെങ്കിൽ എന്ത് ഇല്ലെങ്കിലും ഒന്ന് യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ ആഴ്ച പോകുന്ന ലക്ഷണം കേട്ടോ. അത് ഈയിടെയെല്ലാം കണ്ടുവരുന്ന സംഭവം. ഇതവിടെ എല്ലാം മഞ്ഞായി, മഞ്ഞ് പറന്ന് കയറുക. കാണാൻ പറ്റുമെന്നറിയില്ല. മഞ്ഞ് നമ്മുടെ കൺമുന്നിൽ കൂടെ പറന്ന് കയറുന്ന കാഴ്ച, ആ അതൊരു വല്ലാത്തൊരു ഉണ്ടോ. നമ്മളിപ്പോൾ കണ്ട താഴ്വാരം മുഴുവൻ കോടയിൽ മൂടി കേട്ടോ. ഹാ, അത് കൊള്ളാലോ. പെട്ടെന്നുണ്ടായ ഒരു ഒരു മാറ്റം, പ്രകൃതിയിൽ പെട്ടെന്നുണ്ടായ ഒരു മാറ്റം ഇത് കേട്ടോ. അത് കൊള്ളാം. ആ മുഴങ്ങുന്നു മുഴങ്ങുന്നു. അപ്പം യാത്ര ചെയ്യാൻ കഴിയാതെ ഇരുന്ന കുറച്ച് നാളുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അത് നമ്മൾക്ക് റിലാക്സേഷൻ ഒരു മാർഗം എന്നത് യാത്രയാണ്.
അപ്പോൾ അതില്ലാതെ ഒന്ന് രണ്ട് മാസം കടന്നു പോയ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഇന്നിപ്പോൾ ആര് വന്നു ആര് വന്നില്ല എന്നൊന്നും നോക്കാതെ ഒറ്റയ്ക്കാണ് നമ്മൾ ഇറങ്ങി പോകുന്നത്. ഒറ്റയ്ക്ക് ഇവിടെ വന്നെന്നും പറഞ്ഞ് നമുക്ക് പ്രശ്നമൊന്നുമില്ല. യാത്രയിൽ ഒറ്റയ്ക്ക് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ കഴിയുന്നതാണ് ഈ ഒറ്റയ്ക്കുള്ള യാത്ര എന്ന് പറയുന്നത്. പിന്നെ ക്യാമറയുടെ മൈക്കിനൊരു ചെറിയ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ടാണ് ഒറ്റയ്ക്കുള്ള യാത്ര നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തത്. അല്ലെങ്കിൽ നമ്മൾ ക്യാമറയോട് കാര്യമൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് യാത്ര ചെയ്ത് പോരും. ഇനി എന്തായാലും കൊള്ളാം. കയറിയ പോലെ തന്നെ ഇതാ തിരിച്ചിറങ്ങി. ഈ മഞ്ഞും കോടയൊക്കെ കണ്ട് ആ നമ്മൾ വന്ന വഴിയെല്ലാം മറിഞ്ഞു. അതുകൊണ്ട് കൊള്ളാം, സൂപ്പർ. വന്ന വഴിയെല്ലാം മറന്നു, എല്ലാം മറിഞ്ഞു. മഴ പെയ്യുന്നുള്ള പേടിയല്ല, കുറേ നേരം അവിടെ ഇവിടെ ഇരിക്കാൻ വരും. തണുപ്പ് ഇവിടെ വന്നു, തണുത്ത കാറ്റടിക്കുന്നു. അല്ല, Pathanamthitta. ആ ആ കാണാൻ വേണ്ടി വന്ന ഇതൊക്കെ കണ്ടൊന്ന് ബ്ലോഗ് ചെയ്ത്. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിന് താഴെക്കൂടൊക്കെ പല പ്രാവശ്യം പോയിട്ടുണ്ട്, ഇവിടെ കയറാൻ പറ്റിയിട്ടില്ല. രാത്രിയിലായിരുന്നു. അങ്ങ് പോയി അങ്ങ് പോയി പക്ഷേ അങ്ങ് പോയി. ഇനിയിപ്പം മഴ, എൻ്റെ റെയിൻ റെയിൻ പ്രൊട്ടക്ഷൻ ഒന്നുമില്ല. അപ്പം ക്യാമറ എല്ലാം നനയും, അതൊരു പ്രശ്നമാണ്. അമ്പലത്തിൻ്റെ അവിടെ ആ അവിടെ നേരത്തെ പോയിട്ടുണ്ട്. ഇനി അതിലെ പോകണമെങ്കിൽ മൂലമറ്റം ചെല്ലണ്ടേ? ആ ഇനിയിപ്പം നേരെ ഞാൻ ചെറുതോണി ഒരു കട്ടപ്പന കൂടി ഞാൻ പോവുക. ഇനി അടുത്ത ആഴ്ച, അല്ല ഞായറാഴ്ചയേ ഉള്ളൂ. ഇന്നിപ്പം വെള്ളിയാഴ്ച, ഇന്ന് അവധിയല്ലേ, അതുകൊണ്ട് ഇറങ്ങിയ. Okay, love to travel zone, love to travel zone നോക്കിയാലേ. പേരെന്തുവാ? പേരെന്തുവാ? അശ്വിൻ. എവിടെ വീട്? നിങ്ങളെല്ലാം ഇവിടെ ഉള്ളവർ, ഇന്ന് കണ്ടതെല്ലാം ഇവിടെ ഉള്ളവർ. ആ തീർച്ചയായും തീർച്ചയായും, ഇഷ്ടം പോലെ അല്ലേ, നല്ലതല്ലേ. അപ്പോൾ ഓക്കെ, നോക്കിയാലേ. കട്ടൻ കാപ്പി അടിച്ചാലോ.
കാണാനില്ല. ഇങ്ങനെ അങ്ങോട്ട് പോകണം.